ഹലോ my guys, കടമനാണേ. അപ്പോൾ Bharathiyar University certificate വാങ്ങാൻ വന്നിട്ടാണല്ലേ. അപ്പോൾ കണ്ണൂരിൽ നിന്ന് Coimbatore വരെ വന്നൊരു വ്ളോഗായത്. കണ്ണൂരിൽ നിന്ന് കോയമ്പത്തൂരേക്കുള്ള റൂട്ടിലുള്ള അടിപൊളി ഒരു വ്യൂ കാണിച്ചു തരാം. പാലക്കാട് കഴിഞ്ഞ പാടുള്ള ഒരു വ്യൂ കാണിച്ചു തരാം. അവിടെ നോക്കടാ. അങ്ങനെ കോയമ്പത്തൂരെത്തി. ഇവിടുത്തെ ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. അങ്ങനെ റെയിൽവേ സ്റ്റേഷന്റെ പുറത്തിറങ്ങി ഒരു ട്രെയിനിന്റെ സാധനം ഉണ്ട് പുറത്തെടുത്ത് വെച്ചിട്ട്. നമ്മുടെ നാട് പോലെയല്ല, ഇവിടെ ബസ്സിനൊക്കെ നമ്പറാണ്. അത് നോക്കിയിട്ട് വേണം കയറാൻ. നമ്പർ. നമ്മളിങ്ങനെ Bharathiyar University ഇടയ്ക്ക് എത്തി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഓരോ പ്രോസസ്സും നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണിച്ചു തരാം.
Bharathiyar University Coimbatore. ഇത്ര വലിയ യൂണിവേഴ്സിറ്റി ആയിരിക്കും
നല്ല ഇടിവെട്ട് സ്കൂളും കോളേജും എല്ലാം അടങ്ങിയ ഒരു യൂണിവേഴ്സിറ്റിയാണ്. അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇവരെ സ്വഭാവം എങ്ങനെ ഉണ്ടാവുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടി വരും. അപ്പോൾ നോക്കാം. കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റിന് വന്നിട്ട് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടും.
ഞാൻ
അപ്പോൾ നമുക്ക് വേറെ ഒന്നും പഠിക്കണ്ടേന്നാണ് എൻ്റെ ചോദ്യം.
ഇവിടുത്തെ ആൾക്കാരുടെ പെരുമാറ്റമൊക്കെ സെറ്റാണ്. പക്ഷേങ്കിൽ ഇവരങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ പകരം വേറൊരു സർട്ടിഫിക്കറ്റ് തരാമെന്നാണ് പറഞ്ഞത്, സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റ്. അത് വെച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും കോഴ്സിനൊക്കെ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വാങ്ങിയിട്ട് പോയി നോക്കാം. അപ്പോൾ Bharathiyar യൂണിവേഴ്സിറ്റിയിൽ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ Bharathiyar യൂണിവേഴ്സിറ്റിയിലേക്ക് വരിക. കൺട്രോൾ സെൻറ്റർ എന്ന് പറഞ്ഞ കൺട്രോളർ സെൻറ്റർ ഓഫ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, സെക്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് എൻക്വയറിയിൽ ഒരു ഫോം വരും, ആ ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ അവിടെ പുറത്ത് തന്നെ ഒരു കമ്പ്യൂട്ടർ സെൻറ്റർ ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ 700 റുപ്യേൻ്റെ ഒരു ചലാൻ അടക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 80 റുപ്യയും കൂടി അടച്ചു കഴിഞ്ഞാൽ അവരെ ഫീസാവും. അതടച്ചിട്ട് പിന്നെ നമ്മളെ പ്രൊവിഷനും പ്ലസ് ടുവിൻ്റെ കോപ്പിയുമായിട്ട് ഇവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവർ സീൽ ചെയ്ത് തരും. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിന് ശേഷമാണ് ഇവർ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ സർട്ടിഫിക്കറ്റ് കുറച്ചുകൂടി വേഗം കിട്ടണമെങ്കിൽ ഒരു 1500 രൂപേൻ്റെ ഒരു സാധനം കൂടി, ഒരു ചലാനും കൂടി അടച്ചു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയുള്ള സംഭവം ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വിവരം ഉണ്ടെങ്കിൽ ഇവരുടെ എൻക്വയറിയിലെ നമ്പർ ഞാൻ തരാം, അതിൽ വിളിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. അപ്പോൾ സൈനിങ് ഓഫ്, അടുത്ത വീഡിയോ കാണാം.